നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രിയ രാമചന്ദ്രൻ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം കരിമംഗല്യം അഥവാ മെലാസ്മയെക്കുറിച്ചാണ്. മുഖത്ത് ഒരു പ്രത്യേക ഭാഗത്തായിട്ട് വരുന്ന തവിട്ട് നിറത്തിൽ വരുന്ന ഒരു നിറവ്യത്യാസമാണ് കരിമംഗല്യം എന്ന് പറയുന്നത്. അത് കൂടുതലായിട്ട് കാണുന്നത് കവിൾത്തടങ്ങളിൽ, നെറ്റിയിൽ, നെറ്റിത്തടങ്ങളിൽ, കണ്ണിൻ്റെ ചുറ്റും, കഴുത്തിൽ എന്നിവിടങ്ങളിലാണ് കാണുന്നത്. സൂര്യപ്രകാശം ഏൽക്കുക നിമിത്തവും കൂടാതെ സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ, ഗർഭനിരോധന ഗുളികകൾ, ഫൈബ്രോയിഡ്, ഹോർമോൺ വ്യതിയാനങ്ങൾ, P C O S, thyroid, പാരമ്പര്യം, ഇതൊക്കെ മെലാസ്മയുടെ ഒരു കാരണമാണ്. കൂടുതൽ ഇത് കണ്ടുവരുന്നത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ്. കാരണം ഒരു ഫെർട്ടിലിറ്റി പീരീഡൊക്കെ കഴിഞ്ഞ് സ്ത്രീകളിൽ ഹോർമോൺ വ്യതിയാനങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കൂടുതലും ഫൈബ്രോയിഡ്സ്, ചെറിയ ചെറിയ മുഴകൾ, അണ്ഡാശയ മുഴകൾ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ചില ഫുഡ്സ്, കൂടുതലായിട്ട് അസിഡിറ്റി ഉണ്ടാക്കുന്ന ഫുഡ്സ്, എരിവ്, പുളി എന്നിവ കൂടുതലായിട്ടുള്ള ഫുഡ് കഴിക്കുക നിമിത്തം നമ്മുടെ ശരീരത്തിൽ അസിഡിറ്റി ഉണ്ടാവും, ശരീരത്തിലെ പിത്തം വർദ്ധിക്കും. പിത്തം വർദ്ധിക്കുമ്പോൾ അത് സ്കിന്നിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യും, ശരീരത്തിൽ ചൂട് കൂടും. അപ്പോൾ അത് സ്കിന്നിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ നിറവ്യത്യാസങ്ങളൊക്കെ ശരീരത്തിൽ കാണും. മെലാസ്മ ഉള്ള ആളുകൾ ആഹാരത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കൂടുതലും ഇലവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ ഇത് നന്നായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കൂടാതെ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം, അതായത് നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, എപ്പോഴും വെള്ളം കുടിക്കുക. അപ്പോൾ അത് സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരുന്നതായിരിക്കും. ഒഴിവാക്കേണ്ടതായിട്ടുള്ള കുറച്ച് ആഹാരങ്ങളുണ്ട്. അത് കൂടുതലും ചൂട് കൂടിയതായിട്ടുള്ള മാംസാഹാരങ്ങൾ ഒഴിവാക്കുക, എരിവ്, പുളി എന്നിവ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ വൈകിയുള്ള ഉറക്കം ഒഴിവാക്കുക. രാത്രി ഒരുപാട് വൈകി കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതും ഒഴിവാക്കുക. ആയുർവേദത്തിൽ നമ്മൾ മെലാസ്മയെ വ്യംഗം എന്നാണ് പറയുന്നത്. ആയുർവേദത്തിൽ ഇതിന് ആഭ്യന്തരമായിട്ടും ബാഹ്യമായിട്ടും ചികിത്സയുണ്ട്. ആഭ്യന്തരമായിട്ടുള്ള ചികിത്സ ഈ പറഞ്ഞ ഹോർമോണൽ വ്യതിയാനങ്ങൾ, അപ്പോൾ അതിന് നല്ലൊരു ഡോക്ടറെ കണ്ട് അതിൻ്റെ ചികിത്സ സ്വീകരിക്കേണ്ടതാണ്. ആയുർവേദ രീതിയിൽ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ പഞ്ചകർമ്മത്തിലെ വിരേചന ചികിത്സ ഇതിന് നമ്മൾ കൊടുക്കാറുണ്ട്. വിരേചന ചികിത്സ എന്ന് പറയുന്നത് വയറിളക്കുക. ഇത് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിലുള്ള അമിതമായിട്ടുള്ള പിത്തം ശരീരത്തിലേക്ക് പുറന്തള്ളുകയും വിഷാംശം, ടോക്സിൻസ് പുറത്തേക്ക് തള്ളി നമ്മുടെ ശരീരത്തെ ശുദ്ധമാക്കി വെക്കുകയും ചെയ്യും. അപ്പൊ മെലാസ്മ വരുന്ന കാരണങ്ങളെ ഇത് ഒഴിവാക്കുകയും ചെയ്യും. ബാഹ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലേപനങ്ങളാണ്. ഇതിന് പ്രത്യേകം പറയുന്നത് ഹൈപ്പർ പിഗ്മെന്റേഷന് നമുക്ക് ഇരട്ടി മധുരം, ചന്ദനം, രാമച്ചം, പിന്നെ കറ്റാർ വാഴ, ഇങ്ങനെ കൂടാതെ ഏറ്റവും നല്ലൊരു ഔഷധമാണ് നമ്മുടെ കുങ്കുമപ്പൂവ്. ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇത് ഇത് അരച്ചു പുരട്ടി ലേപനങ്ങളാക്കി നമുക്ക് പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി ഗ്ലോ ആവും, ഈ പിഗ്മെന്റേഷൻ ഒന്ന് കുറയുകയും ചെയ്യും. ആയുർവേദത്തിലെ ഒരു ഏറ്റവും നല്ലൊരു മരുന്നാണ് കുങ്കുമാതി തൈലം. കുങ്കുമാതി തൈലം കുങ്കുമപ്പൂ വെച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, അത് ഉപയോഗിച്ച് നസ്യം ചെയ്യാറുണ്ട്. പക്ഷേ ഇതൊരു ഫിസിഷ്യൻ്റെ ഒരു ഫിസിഷ്യൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ചെയ്യാൻ പാടുകയുള്ളൂ. ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അല്ലാതെ, ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ആണിത് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിന് പാർശ്വഫലങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ചികിത്സ നിർബന്ധമായും ഒരു ഡോക്ടറെ കണ്ട് സ്വീകരിക്കേണ്ടതാണ്.